കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പൈപ്പ് ലൈൻ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് professor Abid Hussain Thangal M L A പറഞ്ഞു. മൂടാൽ കഞ്ഞിപ്പുര ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പൈപ്പ് ലൈൻ സ്ഥാപിക്കലുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുമെന്ന് കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal M L A വിളിച്ചു ചേർത്ത യോഗത്തിലാണ് സാങ്കേതിക തടസ്സങ്ങൾ നീക്കി പ്രവൃത്തി ത്വരിതപ്പെടുത്താൻ തീരുമാനമായത്. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തി ഉടൻ ആരംഭിക്കും. പദ്ധതിക്കാവശ്യമായ പൈപ്പുകൾ സംഘടിപ്പിച്ച് എത്തിക്കുകയും മാർച്ച് അവസാനത്തോടെ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്യും. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് വസീമ വെള്ളേരി, നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, നഗരസഭാ standing committee chairman Ibrahim Marath, K M Abdurahman, Kerala Water Authority project executive engineer Santhosh Kumar E S, എഞ്ചിനീയർമാരായ ശ്രീജീഷ് B, Praveen P B, പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷംസുദ്ദീൻ എന്നിവരും പങ്കെടുത്തു.
കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ പ്രവർത്തനം ആ, അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ഒരു അവസാന സമയം എന്നുള്ള നിലക്ക് പിന്നെ എന്താണ് അതിൻ്റെ ആ, രണ്ട് ഭാഗവും പണി പൂർത്തീകരിച്ചു. ആ, പിന്നെ ആ പണി പൂർത്തീകരിച്ചതിൻ്റെ ഭാഗമായി ഇനി ബാക്കിയുള്ള ആ, പിന്നെ അതിൻ്റെ നടുഭാഗം ആ, പിന്നെ പൂർത്തീകരിക്കാനുണ്ട്. അത് തടസ്സമായി നിൽക്കുന്നത് പൈപ്പ് ലൈൻ ഇല്ലാത്തത് കൊണ്ടാണ്, പൈപ്പ് ലൈൻ പൂർത്തീകരണം നടക്കാത്തത് കൊണ്ടാണ്. ആ പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ടി ആ പൈപ്പ് ആ, ലഭ്യമല്ലായിരുന്നു. ആ, അത് ഇല്ലാത്തത് കൊണ്ടാണ് കോൺട്രാക്ടർ പണി തുടങ്ങാത്തത്. അതുകൊണ്ട് ഇന്നലെ ഇത് ആളുകൾ വളരെ പ്രയാസത്തിലായിരുന്നു. പിന്നെന്താണ് ആളുകൾ ഈ പിന്നെ അതിൻ്റെ പണി തീരാത്തതിൻ്റെ പ്രയാസം നിരന്തരമായി ആളുകൾ അനുഭവിക്കുകയാണ്. ആ, ഞങ്ങളെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അവരോട് പിന്നെന്താണ് ഒരു ഒരു കൃത്യമായ ഉത്തരം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു സമയമെടുത്താണ് ഇന്ന് വളരെ വളരെ അടിയന്തരമായി ആ, പിന്നെ ഇന്ന് പിന്നെന്താണ് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റ് എഞ്ചിനീയറെയും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി എഞ്ചിനീയറെയും വിളിച്ചു വരുത്തി ആ, പിന്നെ ഒരു അടിയന്തര യോഗം ആ, ചേർന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.